ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ ഹോളി ആഘോഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഇന്നത്തെ എപ്പിസോഡിൽ അശ്വിന്റെയും ശ്രുതിയുടെയും മനസ്സിലുള്ള കാര്യങ്ങൾ, അവരുടെ മനസ്സിൽ എത്രത്തോളം പരസ്പരം ഇഷ്ടമുണ്ട്, പ്രണയമുണ്ട് എന്നുള്ള സത്യങ്ങളൊക്കെ പുറത്താകുവാണ്. മാത്രമല്ല ശ്യാമിന്റെ ചതികൾ പുറത്താകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പിന്നെ ശ്രുതിയുടെ നിരപരാധിത്വം അശ്വിൻ തിരിച്ചറിയുന്ന ദിവസവും കൂടിയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത പല നിമിഷങ്ങളുമാണ് ഇപ്പോൾ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇനി അതിനുള്ള ദിവസങ്ങളാണ്. ആ ഒരു ഹോളി ആഘോഷത്തിന്റെ ഇടയിൽ ശ്രുതി ഡ്രിങ്ക്സ് കുടിച്ചു. അതോടുകൂടി തന്നെ ശ്രുതിയുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം പുറത്തായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മനോരമയും അതേപോലെ തന്നെ ഡ്രിങ്ക്സ് കുടിച്ചു. അങ്ങനെ മനോരമയുടെ മനസ്സിൽ ഇപ്പോഴും ശ്രുതിയെയോ അല്ലെങ്കിൽ പ്രീതിയെയോ അംഗീകരിക്കാനായിട്ട് തയ്യാറല്ല. അത് പല ആവർത്തി മനോരമ പറഞ്ഞു കഴിഞ്ഞു. ഇനി എങ്ങനെയെങ്കിലും ഇവരെ അടിച്ചു പുറത്താക്കണം, എന്നിട്ട് എൻ്റെ ആഗ്രഹം നടപ്പിലാക്കണം എന്നൊക്കെ പറഞ്ഞ് മനോരമ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ശ്രുതി ആ വഴി പോകുന്നത്. അപ്പൊ മനോരമയെ കണ്ടപാടെ തന്നെ ശ്രുതി മനോരമയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ശ്രുതിയെ കളിയാക്കാനായിട്ട് തുടങ്ങിയപ്പോ എൻ്റെ ചേച്ചിയും ആകാശേട്ടനും എത്രത്തോളം സന്തോഷത്തോടെയാണ് അവിടെ ഇരിക്കുന്നത് എന്ന് നിങ്ങൾ കണ്ടോ? അത്രത്തോളം സന്തോഷത്തിലാണ് അവരിപ്പോ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ എൻ്റെ ചേച്ചിയുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും നിങ്ങളെ കൊല്ലും എന്ന് മനോരമയുടെ മുഖത്ത് നോക്കി ശ്രുതി വെല്ലുവിളിച്ചു. എന്നാൽ നീ എന്നെ കൊല്ലുമോ, നീ എന്നെ കൊല്ലുമോ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ലെക്ക് കെട്ട് ആ ഒരു ഡ്രിങ്ക്സിന്റെ കിക്കില് ലെക്ക് കെട്ട് ആണ് സംസാരിക്കുന്നത്. നീ എന്നെ കൊല്ലുമോ കൊല്ലുമോ എന്ന് മനോരമ വെല്ലുവിളിച്ചു. എന്നാൽ അതെ, ഞാൻ നിങ്ങളെ കൊല്ലും, എൻ്റെ ചേച്ചിയുടെ ജീവിതം നശിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കൊല്ലുകയും ചെയ്യും, എന്നിട്ട് ഞാൻ സ്വയം മരിക്കും, നിങ്ങളെയും കൊന്ന് ഞാനും ചാവും, അങ്ങനെയാണെങ്കിൽ പിന്നെ എനിക്ക് കേസൊന്നും വരത്തില്ലല്ലോ, എന്നെ അറസ്റ്റ് ചെയ്യത്തില്ലല്ലോ എന്നൊക്കെ സന്തോഷിച്ച് ശ്രുതി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ശ്രുതിയുടെ ഈ സംസാരം കേട്ട അശ്വിൻ തന്നെ ഞെട്ടിപ്പോയി. ഇവളിങ്ങനെയൊക്കെ സംസാരിക്കുമോ, അല്ലെങ്കിൽ മനോരമ ആന്റിയുടെ മുന്നിൽ വെച്ച് ഇവളിങ്ങനെ സംസാരിക്കുമോ എന്നൊക്കെ അശ്വിൻ ഞെട്ടിപ്പോയി. പിന്നാലെ നേരെ ശ്രുതി പോയത് മുത്തശ്ശിയുടെയും അഞ്ജലിയുടെ അടുത്തേക്കാണ്. അവരവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവരിങ്ങനെ പറയുന്നുണ്ട്, മുത്തശ്ശി അഞ്ജലി അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, കണ്ടോ ശ്രുതി ഡ്രിങ്ക്സ് കുടിച്ചു, മുത്തശ്ശി ഡ്രിങ്ക്സ് കുടിച്ചു, ഇനി എന്തായാലും അവള് ലെക്ക് കേട്ട് ഓരോ കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്, ഞാനാണ് അവളെ നിർബന്ധിച്ച് ഡ്രിങ്ക്സ് കുടിപ്പിച്ചത് എന്നൊക്കെ അഞ്ജലി മനോരമയോട്, സോറി മനോരമയുടെ അല്ല, നമ്മൾ മുത്തശ്ശിയോട് സംസാരിച്ചു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മുത്തശ്ശിയോട് സത്യങ്ങളെ ശ്രുതി തുറന്നു പറയുവാണ്. മുത്തശ്ശി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അത്രത്തോളം ഇഷ്ടമാണ്. മുത്തശ്ശിയെ മാത്രമല്ല മുത്തശ്ശിയെയും എനിക്ക് അഞ്ജലി ചേച്ചിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇതെല്ലാം കേട്ടുകൊണ്ട് അശ്വിൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങൾക്ക് എന്നോട് ദേഷ്യമുണ്ടോ? പക്ഷേ ഞാൻ ഇതിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇതിൽ അശ്വിനാണ്, അശ്വിൻ സാറാണ് എല്ലാ തെറ്റും ചെയ്തത് എന്ന് ശ്രുതി പറയുകയും, എന്നാൽ കുഞ്ഞിന് എന്ത് തെറ്റ് ചെയ്തു എന്ന് മുത്തശ്ശി ആവർത്തിച്ചു ചോദിച്ചു. എന്നാൽ അശ്വിൻ സാറാണ് എന്നെ ഈ വിവാഹം കഴിക്കാനായിട്ട് കാരണം, എന്നെ നിർബന്ധിച്ചതിന് കാരണം അശ്വിൻ സാറാണ് എന്ന് ശ്രുതി പറഞ്ഞു തുടങ്ങി. അതിനു മുന്നേ തന്നെ അശ്വിൻ വന്നിട്ട് ശ്രുതി നീ എന്താ പറയുന്നേ, നീ ഇങ്ങ് വാ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് ശ്രുതിയെ ബലം പ്രയോഗിച്ച് പിടിച്ചുകൊണ്ട് പോകാനായിട്ട് നോക്കി. എന്നാൽ എനിക്ക് പറഞ്ഞേ പറ്റൂ, എനിക്ക് എല്ലാ സത്യങ്ങളും എല്ലാവരോടും തുറന്നു പറയണം, ഇനി ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞ് ശ്രുതി സത്യങ്ങൾ പറയാനായിട്ട് നോക്കുവാണ്. പക്ഷെ അശ്വിൻ പെട്ടെന്ന് തന്നെ ശ്രുതി അവിടെ നിന്ന് പിടിച്ചോണ്ട് പോയി. പിടിച്ചോണ്ട് മാറ്റി നിർത്തിയതിന് ശേഷം നീ എന്താ ചെയ്യുന്നത് ശ്രുതി, നീ എന്താ കാണിക്കുന്നത്, നീ എന്ത് സത്യങ്ങൾ അവരോട് തുറന്നു പറയാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയോട് ദേഷ്യപ്പെട്ടു. ഇതിന്റെ ഇടയിൽ രാമേട്ടൻ ഡ്രിങ്ക്സും കൊണ്ട് പോവുകയും രാമേട്ടന്റെ കയ്യിൽ നിന്ന് ശ്രുതി 2 ഗ്ലാസ് ഡ്രിങ്ക്സ് വീണ്ടും മേടിച്ചു. എന്നിട്ട് അതും കുടിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഒന്നാതെ ഒരു ഗ്ലാസ് കുടിച്ചതിന്റെ ക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല. ഇനി വീണ്ടും 2 ഗ്ലാസ് കൂടി കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വീടിനെ എടുത്തിട്ട് തിരിച്ചു വെക്കും എന്ന് അശ്വിന് നല്ലതുപോലെ അറിയാം. അശ്വിൻ അതുകൊണ്ട് ശ്രുതിയെ തടഞ്ഞു. എന്നാൽ പറ്റത്തില്ല, ഞാൻ കുടിക്കും ഞാൻ കുടിക്കും, എന്നാൽ നീ കുടിക്കാൻ പാടില്ല എന്ന് അശ്വിൻ നിർബന്ധിക്കുകയും, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, നിങ്ങൾ ഈ ഗ്ലാസ്സിൽ ഉള്ള ഡ്രിങ്ക്സ് കുടിക്കുക, അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ കേൾക്കാം. ആദ്യം അശ്വിൻ സമ്മതിച്ചില്ല. പിന്നെ ശ്രുതിയുടെ ഭീഷണിയിൽ വഴങ്ങി അശ്വിൻ ശരി എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. അപ്പൊ മറ്റേ ഗ്ലാസ് ശ്രുതി തന്നെ കുടിക്കുവാണ്. അപ്പൊ ശ്രുതി അങ്ങോട്ട് തിരിഞ്ഞതിന്റെ പിന്നാലെ തന്നെ അശ്വിൻ ആ ഗ്ലാസ്സിലുള്ള ഡ്രിങ്ക്സ് എടുത്ത് കമഴ്ത്തി കളഞ്ഞു. അത് ശ്രുതി കണ്ട പാടെ തന്നെ വീണ്ടും വഴക്കുണ്ടാക്കി ആ ഒരു ഡ്രിങ്ക്സ് തന്റെ കയ്യിലിരുന്ന മറ്റേ ഗ്ലാസ് എടുത്ത് കയ്യിൽ കൊടുത്തതിന് ശേഷം ഇതിലുള്ളത് കുടിച്ചേ മതിയാകൂ, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ എല്ലാവരോടും സത്യങ്ങൾ തുറന്നു പറയുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോ അശ്വിൻ ഭീഷണിയിൽ വഴങ്ങി ആ കയ്യിലുള്ള ഡ്രിങ്ക്സ് മുഴുവൻ കുടിച്ചു. പകുതി കുടിച്ചപ്പോ തന്നെ അശ്വിന്റെ ലെക്ക് കെട്ടു. അപ്പൊ ബാക്കിയും കൂടി കുടിച്ചു. അതിനുശേഷം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുകയും പിന്നെ അവരുടെ രണ്ടുപേരുടെ സ്വബോധം നഷ്ടമായി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചിരിക്കുകയും പിന്നെ ഭയങ്കരമായിട്ട് സന്തോഷമായിരുന്നു. ഇങ്ങനെ ഡാൻസ് കളിച്ച് ഭയങ്കര ഡാൻസും പാട്ടും മേളമൊക്കെ ആയിട്ട് അവരിങ്ങനെ ആർത്തുല്ലസിക്കുവാണ്. അപ്പോൾ ശ്രുതിയുടെയും അശ്വിന്റെയും സന്തോഷം കണ്ടിട്ട് മുത്തശ്ശിയും അഞ്ജലി ഒരുപാട് സന്തോഷിച്ചു. മാത്രമല്ല പ്രീതിയും രാധയും പ്രമീളയും ഒക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എന്നാൽ ഇവിടെ മനോരമയ്ക്കും ശ്യാമിനും ഈ ഒരു കാഴ്ച കണ്ടിട്ട് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവര് നല്ലതുപോലെ ആർത്തുല്ലസിച്ച ഇതിനിടയിൽ അശ്വിൻ പോയി മുത്തശ്ശിയെയും അഞ്ജലിയൊക്കെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ നിൽക്കുവാണ്. മാത്രമല്ല ശ്രുതിയുടെ ആ ഒരു സൗന്ദര്യം ആസ്വദിച്ച് അശ്വിൻ നിൽക്കുന്നതിന്റെ ഇടയിൽ ശ്രുതിയുടെ കൂടെ മറ്റൊരു പയ്യൻ വന്ന് കളിക്കുകയും അത് കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ കുറച്ച് കുശുമ്പ് തോന്നി അശ്വിൻ നേരെ പോയി ആ പയ്യനെ പിടിച്ചു മാറ്റി. അങ്ങനെ ആ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ ഹോളി നല്ല അതിഗംഭീരമായിട്ട് ആഘോഷിക്കുവാണ്. അതിന്റെ ഇടയിൽ ശ്രുതി പതുക്കെ നടന്ന് അങ്ങോട്ട് പോകുന്ന സമയത്ത് ശ്യാമ പെട്ടെന്ന് ശ്രുതിയുടെ കൈ പിടിച്ച് കയ്യിൽ പിടിച്ചു കൊണ്ട് മാറ്റി നിർത്തിയതിന് ശേഷം ചോദിക്കുവാണ്, നീ എന്താ മുത്തശ്ശിയോടും അഞ്ജലിയോടും പറയാൻ വേണ്ടിയിട്ട് പോയത്, എങ്ങനെ നിന്റെ വിവാഹം നടന്നു എന്നാണ് നീ പറയാൻ പോകുന്നത് എന്നൊക്കെ ചോദിച്ചു. എന്നാൽ സ്വബോധം ഇല്ലാതെ എന്തൊക്കെയോ ശ്രുതി, ഞാനിപ്പോ പറഞ്ഞു, ഞാൻ എന്ത് പറഞ്ഞു, ആ അതോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സ്വബോധം ഇല്ലാതെ എന്തൊക്കെയോ പറയുവാണ്. അപ്പൊ ശ്രുതിയുടെ മനസ്സിൽ നിന്നും ശ്രുതിയുടെ വായിൽ നിന്നും തന്നെ എങ്ങനെ ഈ വിവാഹം നടന്നു, ഇവരുടെ ഈ ബന്ധം തകർക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ശ്യാമ ശ്രുതിയോട് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുവാണ്. ഇതിന്റെ ഇടയിൽ ശ്രുതിയുടെ കണ്ണില് ചെറുതായിട്ട് പൊടി വീണു. അപ്പോൾ വീണ്ടും കണ്ണ് തുടയ്ക്കുന്നതിനനുസരിച്ച് കയ്യിലുള്ള ഹോളി പൗഡർ എല്ലാം കണ്ണിൽ വീണു. അപ്പൊ ഇത് ഈ ഒരു കണ്ണില് ഊതിക്കളഞ്ഞ് പൊടി കളയാൻ വേണ്ടിയിട്ട് ശ്യാം ശ്രമിക്കുകയും അശ്വിൻ അങ്ങനെ അവിടെ നിന്ന് വരുന്നത് കണ്ടിട്ട് പെട്ടെന്ന് ശ്യാം അവിടെ നിന്ന് ഓടി മാറി. അങ്ങനെ ആ ഒരു ചെറിയ നല്ല നിമിഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ശ്രുതി നേരെ അകത്തോട്ട് പോയി. എന്നാൽ ശ്രുതിയോട് സത്യങ്ങൾ ചോദിക്കാനും പറ്റിയില്ല. പക്ഷെ എന്തോ ഇവർക്കിടയിൽ നടന്നിട്ടുണ്ടെന്ന് ശ്യാമിന് ബോധ്യമാവുകയും ചെയ്തു. അങ്ങനെ ആരുമില്ലാത്ത തക്കം നോക്കിയിട്ട് ശ്രുതിയുടെയും അശ്വിന്റെയും റൂമിൽ പോയി. അവിടെ എല്ലാം തപ്പി ഓരോ എന്തെങ്കിലും ക്ലൂ കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് മുഴുവൻ നോക്കി. പക്ഷെ ഒന്നും കണ്ടില്ല. അങ്ങനെ പുറത്തോട്ട് ഇറങ്ങാൻ നേരമാണ് ശ്യാമ പെട്ടെന്നത് ശ്രദ്ധിച്ചത്. അവിടെ ആ പുറത്ത് ബാൽക്കണിയിൽ ഒരു തലങ്ങണയും പുതപ്പും മടക്കി വെച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ ശ്യാമിന് മനസ്സിലായി ഇവരിൽ ആരോ ഒരാള് ബാൽക്കണിയിലാണ് കിടക്കുന്നത്. അപ്പൊ ഇവരുടെ ആ ഒരു ദാമ്പത്യം സന്തോഷത്തോടെ അല്ല മുന്നോട്ട് പോകുന്നത് എന്ന് ശ്യാമിന് മനസ്സിലായി. ഇതിനെന്തായാലും സൊല്യൂഷൻ കണ്ടുപിടിക്കണം. ഇനി ഏത് ഇവരുടെ ജീവിതം തകർത്തേ മതിയാകും, അതിനുള്ള ഒരു തുറുപ്പുചീട്ട് എനിക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന് ശ്യാം ഭയങ്കര സന്തോഷത്തിൽ താഴോട്ട് പോവുകയാണ്. ഇതിനിടയിൽ ശ്രുതി റൂമിലേക്ക് വന്ന് മുഖമൊക്കെ കഴുകിയിട്ട് ആ ഒരു കളർ പൊടിയൊക്കെ മാറ്റി അങ്ങനെ നിൽക്കുവാണ്. ഇതിനിടയിൽ അശ്വിൻ വന്നു. പിന്നെ അതിനുശേഷം അവരുടെ റൊമാൻറ്റിക് നിമിഷങ്ങളായിരുന്നു. അശ്വിൻ ശ്രുതിയെ കെട്ടിപ്പിടിച്ചു. മാത്രമല്ല അശ്വിൻ തൻ്റെ അടുത്തേക്ക് വരുമ്പോഴെല്ലാം ശ്രുതിയുടെ നെഞ്ചിടിപ്പ് കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ കെട്ടിപ്പിടിച്ച ആ ഒരു സന്തോഷ നിമിഷത്തിന്റെ ഇടയിൽ ശ്രുതി പറയുവാണ്, എനിക്ക് ഒരിക്കലും നിങ്ങളെ മറക്കാൻ പറ്റത്തില്ല, അത്രത്തോളം എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, അശ്വിൻ സാർ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എൻ്റെ നെഞ്ചിടിപ്പ് കൂടിക്കൂടി വരുവാണ്. എൻ്റെ ശ്വാസത്തെക്കാളും, ഞാൻ പുറത്തോട്ട് വിടുന്ന ശ്വാസത്തെക്കാളും എനിക്ക് കൂടുതൽ എൻ്റെ നെഞ്ചിടിപ്പാണ് കൂടുന്നത്. എന്താണെന്ന് എനിക്ക് അറിയത്തില്ല, എനിക്ക് അത്രത്തോളം നിങ്ങളെ ഇഷ്ടമാണെന്നൊക്കെ ശ്രുതി അശ്വിനോട് പറയുകയും ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തിലാണ് അശ്വിൻ. പെട്ടെന്ന് തന്നെ ശ്രുതിയുടെ ബോധം പോയി തലകറങ്ങി വീണു. പതുക്കെ അശ്വിൻ പൊക്കിയെടുത്തു. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുവാണ്. പക്ഷേ ശ്യാമിന് കിട്ടേണ്ടത് ഏകദേശം കിട്ടിയിട്ടുണ്ട്. അശ്വിനാണ് ശ്രുതിയെ വിവാഹത്തിന് നിർബന്ധിച്ചത് എന്ന് ശ്യാമിന് ചെറിയൊരു സംശയമുണ്ട്. അതിന്റെ കൂടെ ബാൽക്കണിയിലെ ആ ഒരു തലങ്ങണയും പുതപ്പും കൂടി മാറ്റി വെച്ചിരിക്കുന്നത് കണ്ടപ്പോ കുറച്ചുകൂടി ശ്യാമിന് ബോധ്യമായി. എന്നാൽ എന്തായിരിക്കും ഇവർക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് കണ്ടുപിടിക്കാനായിട്ടാണ് ശ്യാമ നടക്കുന്നത്. ഇതിന്റെ ഇടയിൽ ശ്രുതിയുടെയും അശ്വിന്റെയും ആ ഒരു പ്രണയം കുറച്ചുകൂടി തീവ്രമാവുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.